വണ്ടൂരിന്റെ രുചിപെരുമകൾക്ക് ഭക്ഷ്യവൈവിധ്യങ്ങൾ കൊണ്ട് വിസ്മയമൊരുക്കിയ ഇന്ത്യൻ ബേക്സ് പാണ്ടിക്കാട് റോഡിൽ നിന്നും ഇനി മുതൽ മഞ്ചേരി റോഡ് വണ്ടൂർ പോലീസ് സ്റ്റേഷൻ എതിർവശത്തേക്ക് മാറുന്നു. Indian bakes.
Kuttippuram Amana ഹോസ്പിറ്റലിലെ ജീവനക്കാരി അമീനയുടെ മരണത്തിന് ഉത്തരവാദികളായവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്നും കുടുംബത്തിന് നീതി ലഭ്യമാക്കണമെന്നും P D P vice chairman Sasi Poovanchina. P D P panchayat committee Amana ഹോസ്പിറ്റലിലേക്ക് നടത്തിയ പ്രതിഷേധ മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പൂട്ടിക്കും, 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 പൂട്ടിക്കും. അമാന ഞങ്ങൾ പൂട്ടിക്കും. ഈ സമരം സൂചന മാത്രം. ഈ സമരം സൂചന മാത്രം.
അങ്ങനെ മരണപ്പെട്ട ആ കുട്ടിക്ക് നീതി കൊടുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ്. അവർക്ക് നീതി മാത്രമല്ല, അവർ അവരുടെ കുടുംബത്തിന് ഒരു അത്താണിയായിരുന്ന ആ കുട്ടിക്ക് വേണ്ട നഷ്ടപരിഹാരം കൊടു- കൊടുത്തില്ല എങ്കിൽ ഈ സമരം വെറും സൂചന മാത്രമാണ്. ഇനിയും ശക്തമായ സമരവുമായി പോലീസ് സ്റ്റേഷനിലേക്കും വേണ്ടി വന്നാൽ ഡിവൈഎസ്പി ഓഫീസിലേക്കും ജില്ലാ കലക്ടർ ഓഫീസിലേക്കുമൊക്കെ ഞങ്ങൾക്ക് നടത്താൻ, ആ, പ്രതിഷേധങ്ങൾ നടത്താൻ വിചാരിച്ചല്ല. പക്ഷേ ഞങ്ങൾ ഇത് മനസ്സിലാക്കും. ഇവിടുത്തെ നീക്കുപോക്കുകൾ നടത്തിക്കൊണ്ടായിരിക്കും ഞങ്ങളുടെ പ്രവർത്തനം, ഇനി അങ്ങോട്ടുള്ള പ്രവർത്തനം എന്ന് എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരോട് ഞാൻ ആ, പറയുകയാണ്. കൂടുതൽ വിഷയങ്ങളിലേക്ക് കടക്കുന്നില്ല, കാലാവസ്ഥ പ്രതികൂലമായതുകൊണ്ട് തന്നെ. അതുകൊണ്ട് ഈ പ്രതിഷേധം എല്ലാ ആളുകളും ആ, ഇത് കണ്ട് മനസ്സിലാക്കിക്കൊണ്ട് ഈ അമാനക്കെതിരെ അവര് ഹോസ്പിറ്റൽ ന്യായമായി നടത്തിക്കോട്ടെ. പക്ഷേ ഇങ്ങനെയുള്ള അതിക്രമങ്ങൾ കാണുമ്പോൾ കണ്ടില്ലെന്ന് നടിക്കാൻ മനുഷ്യ സ്നേഹികളായ മനുഷ്യത്വമുള്ള ഒരു കുട്ടിക്കും സാധിക്കുകയില്ല എന്നുള്ളത് വളരെ വ്യക്തമായ ഒരു കാര്യമാണ്.
പാർട്ടി നേതാക്കളായ ജാഫർ അലി ദാരിമി, ഹുസൈൻ കാടാമ്പുഴ, അസൻകുട്ടി പുതുവള്ളി, കെ ടി മുസ്തഫ, സുലൈമാൻ ബീരാഞ്ചിറ തുടങ്ങിയവർ പങ്കെടുത്തു. ഷാജി കുറ്റിപ്പുറം, ഉമ്മർ ചാഞ്ചാത്ത്, ഷമീർ പാഴൂർ തുടങ്ങിയവർ മാർച്ചിന് നേതൃത്വം നൽകി. News bureau, Kuttippuram.
വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor.